Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണോ? തൃക്കേട്ട നക്ഷത്രമാണെന്നുണ്ടെങ്കിൽ ഈ മിഥുന മാസത്തോടെ അവരിൽ വളരെയധികം മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും ഈ മിഥുന മാസത്തിൽ. അതായത് ഇവരിൽ ശുക്രൻ വളരെ അനുകൂല ഭാവത്തിൽ വരുന്നതിനാൽ ഇവർക്ക് എല്ലാ തരത്തിലും ഉള്ള സൗഭാഗ്യങ്ങൾ ഇവിടെ ഈ തൃക്കേട്ട നാളുകാരെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നതൊരു അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളൊക്കെ നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം തൃക്കേട്ട നക്ഷത്രക്കാരെന്ന് പറയുന്നത് വളരെ എന്താ പറയുന്നത്, മൃദുലമായ സ്വഭാവത്തിന് ഉടമയായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് അല്പം മുൻകോപവും ദുശാഠ്യവും ഒക്കെ അല്പമുണ്ട്. പക്ഷേ അതൊക്കെ അവർ ഒക്കെ ആണെങ്കിലും അവർ വെറും വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു സ്വഭാവത്തിന് ഉടമകളായിരിക്കും. അതുപോലെ തന്നെ ഇവരെപ്പോഴും മറ്റുള്ളവരോട് എന്താ പറയുന്നത്, മറ്റുള്ളവർക്ക് ഉപകാരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. പക്ഷേ ഇവർക്കെപ്പോഴും അതിൻ്റെ തിരിച്ചടികൾ എപ്പോഴും അവർക്ക് ഓപ്പോസിറ്റൊക്കെ ആയിട്ടായിരിക്കും കിട്ടുന്നത്. അതുതന്നെ മാതാപിതാക്കൾ പോലും ചിലപ്പോൾ അവരെ തള്ളിപ്പറയാനൊക്കെ ഇടവരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണെന്ന് കരുതി സമാധാനപ്പെടുക. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ തരത്തിലും വിഷമിച്ചൊക്കെ ഇരിക്കുന്നവർക്ക് ഇപ്പോൾ ഈ മിഥുന മാസത്തോടെ അവർക്ക് ശുക്രൻ വളരെ അനുകൂല ഭാവത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നനച്ചിരിക്കാതെ ജോലിയിലൊക്കെ അവർക്ക് ജോലി കയറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്ഥലം, വീട് എന്നിവയൊക്കെ വാങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ സൽസന്താന ലബ്ധിക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹനം അതുപോലെ ഒക്കെ സ്വന്തമാക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇവർക്ക് ചിട്ടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട്, അതായത് ധനാഗമം ഉണ്ടാകുമ്പോൾ ഒന്ന് ചിട്ടിയിലൂടെയോ അല്ലെങ്കിൽ ലോട്ടറി അടിച്ചോ അങ്ങനെയൊക്കെ ഒരു സൗഭാഗ്യം, അതായത് ഏത് രീതിയിലും ഇവർക്ക് ശുക്രൻ അനുകൂല ഭാവത്തിന് സുഖമായിട്ട് ജീവിക്കാനുള്ള, അതായത് അതാണ് ശുക്രദശയിൽ സുഖിക്കാത്തവരായി ആരും ഇല്ലെന്ന് പറഞ്ഞു കേട്ടില്ലേ. അപ്പോൾ അതുപോലെ ശുക്രൻ ഇവർക്ക് അനുകൂല ഭാവത്തിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ദാമ്പത്യ ജീവിതമായാലും ഇവർക്ക് വളരെ സൗഖ്യമായിരിക്കും. അതുപോലെ മൊത്തത്തിലവർക്ക് ഒരു നല്ല ഒരു മാസമായിരിക്കും ഈ മിഥുന മാസം എന്ന് പറഞ്ഞാൽ. മിഥുന മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ആ ചേഞ്ചസൊക്കെ അനുഭവപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവർ കലാകായിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അതിലവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ അവാർഡുകൾ അതുപോലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇങ്ങനെ ചിരിക്കാതെ കിട്ടാൻ, അതുപോലെ ഇവർക്ക് ഇപ്പം സീരിയലിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സിനിമയിലോട്ട് കിട്ടാനും ഒക്കെ ഇവർക്ക് ഭാഗ്യമുണ്ട്. അപ്പോൾ തൃക്കേട്ടക്കാർക്ക് പൊതുവേ ഒരു നല്ല സമയം ഉദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.